നമ്മളറിയേണ്ട കാര്യം, നമുക്ക് ഈ ഗോത്രഭാഷയിലേക്ക് മാതൃഭാഷയായിട്ടുള്ള കുട്ടികൾ ഒന്ന് വായിക്കേണ്ട എന്ന സങ്കല്പമാണ് നമുക്കുള്ളത്. അവരുടെ സംസ്കാരവുമായി ബന്ധപ്പെടണമല്ലോ. അപ്പം അതേപോലെ നിരവധി രചനകൾ, സാഹിത്യം ഗോത്രഭാഷയിലുണ്ട്. അത് കുട്ടികൾക്ക് കൊടുത്താൽ അവരുടെ ജീവിതത്തെ അടയാളപ്പെടുത്തും. മറ്റ് കേരളത്തിലെ എല്ലാവരും അറിയും. രണ്ട് ഗോത്രഭാഷയിൽ ചെയ്യാം, അല്ലെങ്കിൽ ഗോത്രഭാഷയുടെ ഇടതുവശത്ത് ഗോത്രഭാഷയും വലതുവശത്ത് മലയാളം ബൈലിംഗൽ രീതി ചെയ്യാം, രണ്ട് ഭാഷ. പക്ഷെ അതൊക്കെ അംഗീകരിക്കുമ്പോഴാണ് പൊതുവിഭാഗം കുട്ടികളും ഇങ്ങനെ ഒരു ജനസമൂഹവും ഇങ്ങനൊരു ഭാഷയുണ്ടെന്ന് മനസ്സിലാകുക. അവർക്ക് മാത്രമായിട്ടുള്ള ഭാഷ ചെയ്യണമെന്ന് പറഞ്ഞാൽ ബൈലിംഗൽ ടെസ്റ്റ് ഇപ്പം ചെയ്യുന്നതല്ല, ഇംഗ്ലീഷും മലയാളവും മാത്രം. പക്ഷേ ബ്യാരി ഭാഷയിൽ അല്ലെങ്കിൽ തുളു ഭാഷയുടെ വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ ധൈര്യമില്ല. എന്തുകൊണ്ട് ധൈര്യമില്ല? കാരണം കാസർഗോഡ് ജില്ലയിലെ കുട്ടി ക്ലാസ്സിലെങ്കിലും അത് വായിക്കപ്പെടുമല്ലോ. നമ്മളവിടെ കൾച്ചറിനെ അടുക്ക് അംഗീകരിക്കുകയില്ല. അപ്പോൾ ഈ സാംസ്കാരികപരമായ മേധാവിത്വം മലയാള സമൂഹത്തിൻ്റെ പൊതു മാനക ഭാഷയിലുള്ള ആധിപത്യമുള്ള സമൂഹത്തിൻ്റെ മേധാവിത്വവും മറ്റു ഭാഷക്കാർ എന്ന് പറഞ്ഞാൽ തുളു പോലെ, ബ്യാരി പോലെ, അല്ലെങ്കിൽ ഗോത്രഭാഷ പോലെയുള്ള അവരെ മുഴുവൻ മാറ്റി നിർത്തിക്കൊണ്ടാണ് നമ്മുടെ ഔദ്യോഗിക പ്രസ്ഥാനങ്ങളും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലെയുള്ള സംഘങ്ങളും പ്രസിദ്ധീകരണ രംഗത്തുള്ളത്. അത് മാറണം. ഇതിൻ്റെയൊക്കെ ഈ ഉൾപ്പെടുത്തൽ എന്ന് പറയുന്ന പ്രകാശനത്തിലൂടെ സംഭവിക്കണം, അല്ലാതെ ഈ രചനയെ മാത്രം പോരാ, എല്ലാം ഉണ്ടാവണം. അതിനോടൊരു ശ്രമം നമ്മൾ നടത്തണം. ആ കുഞ്ഞുങ്ങൾക്ക് ഞാനത് പറയാൻ കാര്യം, ഇവിടുത്തെ ചോലനായ്ക്ക വിഭാഗത്തിൽ പോയപ്പം അവർ പൂവെറുക്കുന്നതിനെ പറ്റി പറഞ്ഞു. അവർ പൂ വെറുക്കാറില്ല. പൂ വെറുക്കാത്തതിന് എന്തുകൊണ്ട് പൂ വെറുക്കില്ല? പൂ നമുക്കുള്ളതല്ല, അത് തേനീച്ചകൾക്കുള്ളതാണ്, തേൻ കുടിക്കാനുള്ള, കിളികൾക്ക് തേൻ കുടിക്കാനുള്ള. വണ്ട് വന്നാലേ എന്ത് ചെയ്യുമെന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അവർ തേനിനെ ഉപജീവനം, പക്ഷേ ഒരു സന്ദേശമുണ്ട് അവരുടെ ജീവിതത്തിൽ. അങ്ങനെ അതൊക്കെ മനോഹരമായ സൃഷ്ടികളാണ്. ഇതൊന്നും നമ്മൾ കണക്കാക്കുന്നില്ല, ഓരോ തരത്തിലും കണക്കാക്കുന്നില്ല. അതൊക്കെ കൊണ്ടുവരികയും ഉപയോഗിക്കുകയും ചെയ്യുമ്പോഴാണ് എല്ലാ സംസ്കാരങ്ങളെയും മാനിക്കണമെന്ന് വിശ്വസിക്കുന്ന പ്രസ്ഥാനങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും അതനുസരിച്ച് രചനയിലേക്ക് ഏർപ്പെടാൻ കഴിയും. അതുകൂടെ പരിഗണിക്കണമെന്നാണ് എനിക്ക് പറയാൻ. ഇനി ഞാൻ അടുത്തിലേക്ക് വരിക. ഞാനൊരു കുട്ടി എഴുതിയ വായിക്കുകയാണ്. കുട്ടി എഴുതിയത് ഈ വർഷം ജൂലൈ മാസം എഴുതിയാണ്. കുക്കു, ഇന്ന് വൈകുന്നേരം നോക്കുമ്പോൾ മുറ്റത്തെ പ്ലാവിൻ്റെ ചക്കയ്ക്കൊരു വാല്.
ഉമ്മയോട് പറഞ്ഞപ്പോൾ ഉമ്മ പൊട്ടിച്ചിരിച്ചു. അത് ചക്ക കൊത്തി തിന്നുന്ന അണ്ണാറക്കണ്ണൻ്റെ വാലാണത്രേ. ഞാൻ ചമ്മിപ്പോയി. കൊക്കു, ഇന്ന് എൻ്റെ പപ്പയുടെ തേനീച്ചക്കൂട്ടിൽ ദുഷ്ടനായ വേട്ടാളൻ വന്നു. ഞാനും ഉപ്പയും കൂടെ അതിനെ ഓടിച്ചു. ഇല്ലെങ്കിൽ അത് തേനീച്ചകളെ വികൃതി കാട്ടുമെന്ന് ഉപ്പ പറഞ്ഞു. ഈ ആലിയ എന്ന് പറയുന്ന കുട്ടി തൻ്റെ ജീവിതത്തിൽ കാണുന്ന, പ്രകൃതിയിൽ കാണുന്ന എല്ലാം ഇതിനകത്ത് കുറിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഈ കുട്ടി പ്രകൃതിയായിട്ട് മാറിയോ? ഞാൻ ഈ കുട്ടികളുടെ ഡയറി നോക്കുമ്പോൾ കുട്ടികൾ പ്രകൃതികളുമായിട്ട് ആയിട്ട് സജീവമായി സംവദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അത്ഭുതങ്ങളും കൗതുകങ്ങളും കേട്ടുകൊണ്ടിരിക്കുക. നമ്മളിതെല്ലാം മാറ്റി കുട്ടി ഇങ്ങനത്തെ ഒരു ലോകത്തല്ല, കുട്ടിയല്ല മൊബൈലിൻ്റെ ലോകത്താണെന്നങ്ങ് വിധിക്കുക. അങ്ങനെയാണോ? ഞാൻ ആയിരക്കണക്കിന് കുട്ടികളുടെ ഡയറിയാണ് നോക്കുന്നത്. ഈ ഡയറികളിലൊക്കെ കാണുന്നത് കുട്ടി ലോകത്തെ കണ്ട് വിസ്മയിക്കുന്നതാണ്. ഇതിപ്പോൾ യുറീക്കയ്ക്കകത്ത് ഈ കുട്ടി ഇതിപ്പം ഓർക്കനാട് സ്കൂളിലെ കുട്ടിയാണ്. ഞാനത് യുറീക്കയ്ക്കകത്ത് വരുത്തി യുറീക്കയിൽ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഇങ്ങനെ കുട്ടികൾ ലോകത്തെ കാണുകയും കൗതുകപൂർവ്വം എഴുതുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. നമ്മൾ പറയുന്ന പോലെ അല്ല കുട്ടികൾ ചിന്തിക്കുക. അതൊരു കുട്ടികളുടെ ചിന്തകളെ വായിക്കുമെന്നാണ് എനിക്ക് ആദ്യം എന്ന് പറയുന്നത്. കുട്ടികളെങ്ങനെ ലോകത്തെ കാണുന്നു, അവരെങ്ങനെ ലോകത്തെ അനുഭവങ്ങളെ രേഖപ്പെടുത്തുന്നു. ഇതില്ലാതെ നമുക്ക് കുട്ടികളായിട്ട് ഇടപെടാൻ കഴിയില്ല. ഞാൻ ഈ ആലിയയുടെ ഡയറി മാത്രമല്ല പറയുന്നത്, ഇത്തരം ഡയറികളുടെ സമാഹാരങ്ങൾ പ്രസിദ്ധീകരിക്കണമെന്ന് ഏതെങ്കിലും പ്രസാധകർക്ക് തോന്നിയോ? ഒരു ഒന്നാം ചക്കയ്ക്കുള്ളിൽ കയറി തിന്നുന്ന കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നില്ല. കാരണം എന്താണ്? പ്രസാധകരും കുട്ടികളും തമ്മിലുള്ള അകലമാണ് സൂചിപ്പിക്കുന്നത്. ഈ അകലത്തിൽ നിന്നുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. അതാണ് ഒരു കാര്യം എനിക്ക് ഇതിൻ്റെ ഭാഗമായി പറയാനുള്ളത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, കുട്ടികളുടെ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ കുട്ടികൾക്ക് വേണ്ടി എഴുതുന്നു എന്ന് പറയുന്നതിന് പകരം ബാലസാഹിത്യവുമായി ബന്ധപ്പെട്ട് എൻ്റെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ബാലസാഹിത്യ രചന മുതിർന്നവർ കുട്ടികൾക്ക് വേണ്ടി എഴുതുന്നു എന്ന് പറയുന്ന ഈ അധികാരം വിട്ടുകൊടുക്കാത്ത ഒരു തലമാണ്. കുട്ടികൾ കുട്ടികൾക്ക് വേണ്ടി എഴുതുന്നതിനെ പറ്റി എന്തുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യാത്തത്? അതായത് ഞങ്ങൾ തരും, തിരഞ്ഞെടുക്കാൻ പോലും അവകാശമില്ല. നമ്മൾ പോവും, കുട്ടികളെ കൊണ്ട് പോകത്തില്ല. നമ്മൾ ബുക്ക് സ്റ്റാളിൽ എത്തും, നമ്മൾ കുട്ടികൾക്ക് വായിച്ചിടും. അതുകൊണ്ടാണ് ഏത് പുസ്തകം പോകുന്നത്? വൈജ്ഞാനിക പുസ്തകം പോകുന്നത്. കുട്ടികളാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിലോ സംഭവം അങ്ങ് മാറും. അപ്പോൾ കുട്ടികളുടെ ഈ തിരഞ്ഞെടുപ്പിൻ്റെ അവകാശം മാത്രമല്ല, എഴുതാനുള്ള അവകാശം നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരീക്ഷണം, കുട്ടികൾ ഭാഷ പഠിക്കുന്നതിനോടൊപ്പം തന്നെ സർഗാത്മക വികാസവും സാധ്യമാക്കുന്ന ഒരു പ്രക്രിയ.
അതുകൊണ്ട് ഞാൻ പിന്നെ വിളിച്ചപ്പം പറഞ്ഞത് ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞെഴുത്തുകാർ എന്ന് പറയുന്ന ഒരു സംഭവമായിരിക്കും ഞാൻ ചെയ്യുക. കാരണം കുട്ടി ഭാഷ സർഗാത്മകമായി ഉപയോഗിക്കുകയാണെന്ന് പറഞ്ഞാൽ ഭാവന ചേർത്ത് ഇങ്ങനെ നൂറുകണക്കിന് കഥകൾ ലഭ്യമാണ്. ഇത്തവണത്തെ ജനുവരി മാസത്തെ തളിര് നിങ്ങളൊന്ന് വായിക്കണം. ആ തളിരിൻ്റെ അകത്ത് സഖിലേഷ് എന്ന് പറയുന്ന ഒന്നാം ക്ലാസ്സിലെ കുട്ടി എഴുതിയൊരു ചിത്രകഥയുണ്ട്. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് ചിത്രകഥ എഴുതാൻ അറിയാമല്ലോ, തയ്യാറാക്കാൻ അറിയാമല്ലോ. അത് തളിരി പ്രസിദ്ധീകരിക്കാൻ തക്ക യോഗ്യതയുള്ളതാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ എത്രയോ കഥകൾ എഴുതിയിരിക്കുന്നു, എന്തുകൊണ്ടാണ് തേടാത്തത്? അവർക്ക് വേണ്ടത് പത്തും പതിനാറും പേജുള്ള പുസ്തകം അടിക്കുമ്പോൾ ഇത്ര പേജെന്നുള്ള അവർക്ക് വേണ്ട ഒറ്റ പേജോ രണ്ട് പേജോ ഉള്ള സംഭവങ്ങളാണ്. അത് അവരെ തന്നെ സൃഷ്ടിക്കുമെങ്കിൽ പിന്നെന്തിനാ നമ്മൾ അവർക്കൊരു ഇടം വേണ്ട അതിനകത്ത്. അതുകൊണ്ട് കുട്ടികളുടെ രചനകളാണ് ഭാവിയിൽ ബാലസാഹിത്യ രംഗത്ത് വരാൻ പോകുന്ന വലിയൊരു സാന്നിധ്യമെന്ന് നമ്മൾ അറിയണം. മറ്റ് രചനകളില്ലെന്നല്ല, ഇവരൊക്കെ വളർന്ന വലിയ എഴുത്തുകാരാകുമെന്നും പറയണ്ട. പക്ഷെ ഇവർ അവരുടെ ചിന്ത ഭാവന ഒക്കെ ഉപയോഗിച്ച് എഴുതിക്കൊണ്ടിരിക്കുക. ഞാൻ അതിൻ്റെ ലളിതമായ കാര്യം പറയാം. രചനോത്സവം എന്ന് പറയുന്നൊരു പ്രവർത്തനമാണ് നടത്തി. ഈ രചനോത്സവത്തിൽ ഒരു ചിത്രം കൊടുക്കുന്നു കുട്ടികൾക്ക്, ഒരു സംഭവ ചിത്രമാണ്. ആ ചിത്രത്തോട് കുട്ടികൾ പ്രതികരിക്കുകയാണ്. ഞാൻ ഉദാഹരണം പറയാം. ഒരു താറാവിൻ്റെ മുകളിൽ ഒരു തവള താറാവിനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ആ തവളയുടെ കൈ താറാവിൻ്റെ കണ്ണിലാണ്. നമ്മൾ ചോദിച്ചു, എന്താണ് കാണുന്നത്, ഇതിനു മുമ്പ് എന്താണ് സംഭവിച്ചിരിക്കുക, ഇനി എന്ത് സംഭവിക്കും? ഇത്ര മൂന്ന് ചോദ്യമേ ചോദിക്കത്തുള്ളൂ. ഇങ്ങനെയുള്ള ചിത്രം അടക്കം. അപ്പോൾ കുട്ടികളെങ്ങനെ എഴുതിയത്? ഒരു കുട്ടി എഴുതി, താറാവിൻ്റെ കാല് മുറിഞ്ഞു പോയി, നീന്താൻ പറ്റുന്നില്ല, തവളെ എന്നെ ഒന്ന് സഹായിക്കുമോ? തവള പുറത്ത് കയറ്റി. മറ്റൊരു കുട്ടി എഴുതി, പുഴയ്ക്കക്കരെയുള്ള അമ്മിണിപ്പൂമ്പാറ്റയുടെ പിറന്നാളാണ്, അതിന് നമുക്ക് രണ്ടുപേർക്കും പോവാം എന്ന് പറഞ്ഞിട്ടാണ് മറ്റൊരു കുട്ടി പാമ്പിനെ രക്ഷിക്കാൻ വേണ്ടി എഴുതി. വേറൊരു കുട്ടി പറഞ്ഞു, രണ്ടുപേരും കൂടെ നീന്തൽ മത്സരം നടത്തി. ആ നീന്തൽ മത്സരത്തിലെ ഒരു നിബന്ധന എന്താണ്? ആരാണോ ജയിക്കുന്നത്, ജയിക്കുന്ന ആൾ മറ്റേ പുറത്ത് കെട്ടിക്കൊണ്ട് പോകണം. നിങ്ങളൊന്നും ചിന്തിക്കാത്ത രീതിയിൽ ഈ കഥയ്ക്ക് വ്യത്യസ്തമായ, അതല്ലേ ലോകത്തെ വ്യത്യസ്തമായി വ്യാഖ്യാനിക്കുകയല്ലേ വേണ്ടത്? ഇങ്ങനെയുള്ള നൂറുകണക്കിന് രചനകൾ. ഈ ഈ പറഞ്ഞ ചിത്രത്തിന് മാത്രം എനിക്ക് കിട്ടിയത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കഥകളാണ്. ഞാനത് മൂന്ന് വോളിയമായിട്ട് പി ഡി എഫ് രൂപത്തിൽ പ്രസിദ്ധീകരിച്ച് തിരിച്ചു കൊടുത്തു. കാരണം പ്രസാധകരൊന്നും ഇല്ലെങ്കിലും കുട്ടിക്ക് ഒരു തൻ്റെ പുസ് രചന പ്രസിദ്ധീകരിച്ചിട്ടു പി ഡി എഫ് രാമോഹമൊക്കെ എഴുതി കുട്ടികൾക്ക് സ്കൂളിൽ, അത് വലിയ ആഘോഷമാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. ഞാൻ പറഞ്ഞ ഇങ്ങനെയുള്ള കുട്ടി എഴുത്തുകാർ രംഗത്ത് വരുന്നതിൻ്റെ ഒരു സാധ്യത നമ്മൾ ഉപയോഗിക്കുന്നില്ല. യുറീക്കയിൽ ഇത്തവണത്തെ യുറീക്കയിൽ ഒരു സംഭവമുണ്ട്. അതൊരു ഡയറിയാണ്, ഞാൻ പറയാം. അത് ഞാൻ നോക്കിയപ്പോൾ ഒരു ഓന്തിറങ്ങി വരും. ഓന്തിറങ്ങി വന്നിട്ട് മണ്ണിൽ കുഴി കുഴിച്ചു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ദേ ഓന്ത് മണ്ണിൽ കുഴിക്കുന്നു. അമ്മ പറഞ്ഞു, ഒന്നും ചെയ്യരുത്. ഓന്ത് മണ്ണിൽ മുട്ടയിട്ടു.
മണ്ണ് മൂടിയിട്ട് ഓന്ത് കയറിപ്പോയി. ഇവിടെ ഇരിക്കുന്ന എത്ര പേര് കണ്ടിട്ടുണ്ട് ഓന്ത് വന്ന് മുട്ടിയിട്ട്? ഉണ്ട് വീഡിയോ. അപ്പൊ ഈ കുട്ടി ഇങ്ങനെ കാണുകയാണ്, ആ കണ്ട കാര്യം എഴുതി വെച്ചിരിക്കുക. ഇത് ഡയറി രൂപത്തിൽ യുറീക്ക പബ്ലിഷ് ചെയ്തിട്ട് ചോദിക്കുന്ന കാര്യം നിങ്ങൾ കണ്ടത് എഴുതൂ. ഞാൻ പറയുന്നത് ഇത് നമ്മളെ പ്രകൃതിയിലേക്ക് അടുപ്പിക്കും, ലോകത്തെ നോക്കിക്കാണും. അപ്പോൾ ഇത്തവണത്തെ യുറീക്കയിലെ ഒരു പ്രധാനപ്പെട്ട വിഭവമാണ് ഈ ഈ ഡേ. ഇതേപോലെ ഉള്ള കൗതുകരമായ കാര്യങ്ങളുമായിട്ട് കുട്ടികൾ ബാലസാഹിത്യ രംഗത്ത് സജീവമാകാൻ തുടങ്ങിയിരിക്കുന്നു. ആ സജീവമാകുന്നതാണ് നമ്മൾ പരിഗണിക്കേണ്ട ഒരു കാര്യം. അത് നമ്മൾ സ്വീകരിക്കണമെന്നാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ആവോ മീനോ സൂപ്പർ സീനോ ഏ big boy lazy girl statue അറിയാവോ എന്താന്ന് അറിയാമോ നിങ്ങൾക്ക്? ആ സാംസുലേ സപ്ലൈസുലേ ആനേ വാലേ ഗോതമ്പിലാലേ. നമ്മൾ തപ്പ തപ്പ പണിയിലിരിക്കുക, നമ്മളവിടെ തന്നെ ഇരിക്കുക. അപ്പോൾ പീക്കാച്ചു പീക്കാച്ചു അപ്പടിക്കരുത്, ഡൗൺ അടിക്കരുത്, ഫ്രണ്ട് അടിക്കരുത്, വാക്കടിക്കരുത്, Pikachu Vasco da Gama one two three Gama പുതുവർഷം മേഘാനാഴകേറി നല്ല താളമാണ് അല്ലയോ? ആരുണ്ടാക്കിയ? കുഞ്ഞുങ്ങൾ, പുതിയ കാലത്തെ കുഞ്ഞുങ്ങൾ ഉണ്ടാക്കുന്ന പാട്ടുകളാണ്. ഈ പാട്ടുകൾ താളാത്മകമായി ഒന്നിൻ്റെയും പാരഡിയല്ലാണോ? അല്ല, ഇതുപോലെ നൂറുകണക്കിന് പാട്ടുകളാണ് ഇപ്പോൾ കുട്ടികൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ആ പാട്ടുകൾ stone paper scissors, stone paper scissors എന്നൊക്കെ പറയുന്ന കളികൾ, ഇതൊക്കെ ധാരാളമായി വന്നുകൊണ്ട് ഡും ഡും ചാച്ച ഡും ഡും ചാ, ഇങ്ങനെ കുട്ടികൾ അവരുടേതായ ഒരു ലോകവും കളിപ്പാട്ടുകളൊക്കെ നിർമ്മിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അപ്പോ പണിയായിട്ട് നടക്കുക. അത് വേണ്ടെന്നല്ല പറഞ്ഞേ. പക്ഷെ കുട്ടികൾ അവരെഴുതുന്നതും അവരുപയോഗിക്കുന്നതുമായ ഭാഷ അത് മനസ്സിലാക്കിക്കൊണ്ട് അവരുമായിട്ട് സംവദിക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പഴം വീണു, വിത്തെല്ലാം പൊട്ടിത്തെറിച്ചു പോയി. അപ്പോൾ പിള്ളേർ ചോദിക്കും, എന്തോ സാറേ വിത്ത്? ഞാൻ പറഞ്ഞു, പഴത്തിനകത്തുള്ള കുരുവല്ലയോ. അടുത്ത പ്രശ്നം, ഈ പാഠപുസ്തകം വെക്കുന്ന ഒരു സാധനമുണ്ട്, വിത്ത് മുളപ്പിക്കൽ. പിള്ളേർ കണ്ടിട്ടുള്ളതെല്ലാം കുരുവ. അവരുടെ വ്യവഹാര ഭാഷയിലുള്ള ഇതല്ല ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ളത്. വിത്ത് എന്ന വാക്ക് വേണ്ടെന്നല്ല, പക്ഷെ സംവദിക്കുന്ന ഒരു സംഭവം അതായിരുന്നു. ഇനി അടുത്ത ഇത് അവരുടെ നാട്ടുഭാഷയുമായി ബന്ധപ്പെട്ട്, മക്കളെ വരി വരിയായി നിൽക്കാമോ? രണ്ട് വരിയായിട്ട് കുട്ടികൾ നിൽക്കുന്നില്ല, കുട്ടികൾ നിൽക്കുന്നില്ല. എന്താ കാര്യം? അവർ ലൈനായി നിന്നിട്ടുള്ളവരാണ്.
നമ്മൾ ഈ ലൈനായിട്ട് നിൽക്കുന്നവരാണ്. വരി എന്ന് പറയുന്ന ഈ കവിത വായിക്കുമ്പോൾ പുസ്തകത്തിൽ മാത്രമാണ് വരിയുള്ളത്. ഇവർ ഡബിൾ ലൈനിൽ നിൽക്കാനും ഒക്കെ പറയുമ്പോൾ അവർ വേറൊരു അവരുടെ പദാവലി കൂടുതലായിട്ട് കയറി വരുന്ന വേറെ സംഭവമുണ്ട്. അപ്പോൾ ഇതെല്ലാം സൃഷ്ടിക്കുന്ന ഒരു സമ്മർദ്ദമുണ്ട് ആരിൽ? ഈ എഴുത്തുകാരിൽ. അപ്പോൾ ഈ കുട്ടികൾ എഴുതുമ്പോൾ അവരുടെ വാക്ക് തന്നെ ഉപയോഗിക്കും. ആ വാക്കുകളൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ രീതിയിലാണ് ഈ കുട്ടികളുടെ എഴുത്തിനെ ഞാൻ കാണേണ്ടത്. അടുത്ത ഒരു കാര്യം, ഇതെല്ലാം ചെറുതാണ്. കുട്ടികൾ എഴുതുന്നതൊക്കെ വളരെ ചെറിയ സംഭവം, അത്രയൊക്കെ മതി അവർക്ക്. അവർ സംതൃപ്തരാണ്. നമുക്കാണ് വലിയ വലിയ സംഭവങ്ങൾ ഇത്ര പേരുന്നത്, അത് പരിശോധിക്കേണ്ടതുണ്ട്. ഇനിയും കുട്ടിയുടെ എഴുത്തുമായി ബന്ധപ്പെട്ട് ഞാൻ പറയുന്ന ഒരു കാര്യം, കുട്ടികൾ എന്നാണ് വായിക്കേണ്ടത്? അത് വായിച്ചു കൊടുക്കുക. നമ്മൾ അച്ചടിച്ച് ഒന്നാം ക്ലാസ്സിലേക്ക് കൊടുക്കുന്ന മുഴുവൻ സാധനങ്ങളും തനിയെ വായിക്കാൻ പര്യാപ്തമല്ല. എന്ന് പറഞ്ഞാൽ എന്താ, ആശ്രിത വായനയാണ്. അതൊക്കെ ആവാം. പക്ഷേ ഭാഷ പഠിച്ചു തുടങ്ങുന്ന കുട്ടികളെ കണ്ടുകൊണ്ടുള്ള വായനാ സാമഗ്രി അല്ല നമ്മൾ തയ്യാറാക്കുന്നത്. ഒന്നാം ക്ലാസ്സിലെ കുട്ടി ഒന്നാം ടൈമിലേക്ക് ബാലസാഹിത്യ കൃതി ഒന്ന് വായിക്കണ്ടെന്ന് പറയാൻ എന്താ കാര്യം? ഒന്നാം ടൈമിൽ അധികാരവും ഘോഷവും ഒന്നും ഇല്ലാത്ത കഥകളാണ് കൊടുക്കേണ്ടത്. കുട്ടി അത് മൂന്നാം ടൈമിലാണ് പഠിക്കുന്നത്. അതല്ലെങ്കിൽ ഒന്നാം ടൈമിലേക്ക് കൊടുത്താൽ കുട്ടി അവിടെ തടസ്സപ്പെടും. അപ്പോൾ കുട്ടിക്ക് വായനാ തടസ്സം ഉണ്ടാകുന്നില്ല. ഓരോ ക്ലാസിൻ്റെ പ്രായത്തിൻ്റെ ഗ്രേഡല്ല, വളർച്ചയുടെ ഗ്രേഡുകൾ നോക്കിയിട്ട് പദസമ്പത്ത് ആർജിക്കുന്നതിൻ്റെ ഗ്രേഡ് നോക്കി വായനാ സാമഗ്രി ക്രമീകരിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ കുട്ടി ഒന്നാമത്തെ ടൈമിലും വായിക്കും, രണ്ടാമത്തെ ടൈമിലും വായിക്കും, മൂന്നാമത്തെ ടൈമിലേക്കും വായിക്കും. നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണ്? സ്വതന്ത്ര വായനക്കാരാക്കാനാണ്. ആ സ്വതന്ത്ര വായനക്കാരാക്കാൻ ഒത്തിരിയും തടസ്സങ്ങൾ കയറ്റി വെക്കരുത്. അക്ഷരങ്ങളുടെ തടസ്സം ഇപ്പോൾ വളരെ ശക്തമായിട്ടുണ്ട്. ആ തടസ്സം കുട്ടിക്ക് പ്രയാസമുണ്ടാക്കുന്നത്. അടുത്ത ഒരു കാര്യം, ഈ താളാത്മകമായ അക്ഷരങ്ങളുടെ പുനരനുഭവം വരുന്നതിനുള്ള ബോധപൂർവമായ ശ്രമം. കാരണം പഠിച്ചു തുടങ്ങുന്ന കുട്ടിയാണ്. കുട്ടിക്ക് ഇത്ര എന്ന് പറയുന്ന ഒരിടത്ത് മാത്രം കണ്ടാൽ പോരായിരിക്കും. മൂന്നാല് തവണ കാണുമ്പോഴാണ് കുട്ടിക്ക് അത് മനസ്സിലാകുക. അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഒന്നാം ക്ലാസ്സിലെ കുട്ടി ഭാഷ പഠിച്ചു വരുന്ന കുട്ടിയാണ്. ആ കുട്ടിയുടെ ഭാഷാനുഭവത്തെ കൂടി ശക്തമാക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ മുമ്പോട്ട് വന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് എന്താ കുഴപ്പം? കുട്ടിക്കിത് സഹായകമാകുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഈ നമ്മുടെ രചനകൾ ആയാലും കുട്ടികളുടെ രചനകളായാലും ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ കണ്ടുകൊണ്ടാണെങ്കിൽ വേറെയാണ്, അതേസമയം പ്രീ പ്രൈമറിക്കാരെ കണ്ടുകൊണ്ടാണെങ്കിൽ വേറെയാണ്. അവർക്ക് വായിച്ചു കൊടുക്കലും ചിത്രം നോക്കി പറയലൊക്കെ, ഇവർക്ക് വ്യാഖ്യാനിക്കൊക്കെ ഇത് ഒരു ഒരു സംഭവമാണ്. അതുകൊണ്ട് നാളെ ഇപ്പോൾ നാലാം ക്ലാസ്സിലേക്ക് സർഗാത്മകതയിലേക്ക് വരിക. ഒന്ന് രണ്ട് മൂന്ന് നാല് ക്ലാസ്സിലെ കുട്ടികൾ സർഗാത്മകമായി എഴുതാൻ പോകുക. കാരണം ഭാഷയും സർഗാത്മകതയും തമ്മിൽ ലോകത്ത് വേർതിരിച്ച് നിന്നിട്ടില്ല.
രണ്ടും ഒന്നിച്ചാണ് പോകുന്നത്. അപ്പോൾ ഒന്നിച്ച് പോകുന്നതിനൊരു അഭ്യാസം എഴുതിപ്പിക്കുന്ന പണിയായിട്ടാണ് പോകുന്നത്. അതിനെ മാറുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളും അതനുസരിച്ച് മാറണം. നമ്മുടെയൊക്കെ പ്രസിദ്ധീകരണത്തിൽ ഒരു നിശ്ചിത ശതമാനം കുട്ടികൾ എഴുതിയതാവണം എന്ന് പറയുന്നതിന് അത് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്ന വലിയ രീതിയിൽ എഴുത്തിനെ പ്രോത്സാഹിപ്പിക്കുകയും വായനയെ പ്രോത്സാഹിപ്പിക്കും. ഞങ്ങളുടെ ഒരു കൂട്ടുകാരി ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ എഴുതിയത് വന്നല്ലോ എന്ന് പറയുന്നൊരു സാധനമുണ്ടോ? അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ മനുഷ്യ നന്മയ്ക്ക് വിഘാതമാകുന്ന കാര്യങ്ങളെ വിമർശനാത്മകമായി നോക്കണമെങ്കിൽ ഈ പുസ്തകമൊക്കെ വെച്ച് ചർച്ച നടക്കണം. കുട്ടികൾ പുസ്തകത്തോട് പ്രതികരിക്കണം. ഇപ്പം പുസ്തകം വായന എന്ന് പറയുന്നത് അവരവരിലേക്ക് കയറുന്ന ഒരു തലത്തിൽ നിൽക്കുക. അതിന് പകരം എങ്ങനെയാണ് പുസ്തക ചർച്ച കുട്ടികളെ വെച്ച് നടത്തുക? അതുകൂടി ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലെയുള്ള പ്രസ്ഥാനങ്ങൾ ചെയ്തില്ലെങ്കിൽ ഈ രചനകളുടെ വിവിധ തലങ്ങളിലേക്ക് കുട്ടി കടന്നു പോകത്തില്ല. നമ്മൾ പ്രസാധകർ മാത്രമാവും, കുട്ടികളുമായിട്ട് സംവദിക്കണം. അങ്ങനെയുള്ളൊരു കാര്യം കൂടെ ചെയ്യണം. മറ്റൊരു കാര്യം പറയുന്നത്, ഞാൻ ഇപ്പം ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് കുറച്ച് കഥകളൊക്കെ അയച്ചു കൊടുത്തു. ഞാനിത് അയച്ചു കൊടുക്കുന്നതിന് മുമ്പ് കുട്ടികളായിട്ട് പറഞ്ഞു നോക്കും, എവിടെ വെച്ചിട്ടാണ് കുട്ടി വാ പൊളിക്കുന്നത്, ഇങ്ങനെ നോക്കുന്നത്, ചിരിക്കുന്നത്, ഈ ഭാവമുണ്ടല്ലോ, അത് വളരെ പ്രധാനപ്പെട്ട. അപ്പോൾ കുട്ടികളോട് പറയാതെ നമ്മളൊരു രചന എന്തിൻ്റെ ഏത് ധൈര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അച്ചടിക്കാൻ തീരുമാനിക്കുന്നത്? അത് ശരിയല്ല. അതുകൊണ്ട് നിങ്ങൾ പ്രസാധകർക്കത്ര നിങ്ങൾ ഏത് കുട്ടിയോട് ഇത് പറഞ്ഞു നോക്കി, കുട്ടികളുടെ റെസ്പോൺസ് എന്തായിരുന്നു എന്നൊക്കെ ചോദിക്കേണ്ട ഒരു സമയം കൂടെ ഉണ്ട്. അതില്ലെങ്കിലാണ് ഈ പ്രശ്നം വരുന്നത്. അത് നമ്മൾ പാലിക്കേണ്ട ഒരു കാര്യം, അതുകൂടി ചെയ്യണം. ഞാൻ വീണ്ടും പറയുന്നു, കുട്ടികളായ എഴുത്തുകാരെ കണ്ടെത്താനും പ്രോത്സാഹിപ്പിക്കാനും കഴിയുന്ന ഒരു തലത്തിലേക്ക് നമ്മൾ മാറണം. കഥ എഴുതും, ഡയറി എഴുതും, അനുഭവവിവരണം എഴുതും, സംഭാഷണം എഴുതും, ഒക്കെ എഴുതുന്ന കുട്ടികളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള സ്ലോട്ട് കണ്ടെത്തണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഓക്കെ.